ആറ് മാസത്തിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തു തുടങ്ങുന്ന സമയത്ത് മിക്ക അമ്മമാരിലും ഉണ്ടാവുന്ന ഡൗട്ട്സിലൊന്നാണ് കുഞ്ഞുങ്ങൾക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഷുഗറിന് പകരമായിട്ട് മറ്റെന്തൊക്കെയാണ് ആഡ് ചെയ്യാൻ പറ്റുന്നത്, കുഞ്ഞുങ്ങൾക്ക് എപ്പോൾ മുതൽ ഷുഗർ കൊടുത്തു തുടങ്ങാവുന്നതാണ് എന്നുള്ളത്. നിങ്ങളുടെ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് മധുരത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ് ആഡ് ചെയ്യുന്നത് എന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് എപ്പോൾ മുതൽ പഞ്ചസാര കൊടുത്തു തുടങ്ങാവുന്നതാണ്, പഞ്ചസാരക്ക് പകരമായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണത്തിൽ മധുരത്തിന് വേണ്ടിയിട്ട് മറ്റെന്തൊക്കെയാണ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നത് എന്നതിനെ കുറിച്ചൊക്കെ നോക്കാം നമുക്ക്. ഞാൻ Dr Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തു തുടങ്ങുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് പലപ്പോഴും പലരും മധുരം ആഡ് ചെയ്യുന്നവരായിരിക്കും. അത് ശർക്കര ആയിക്കോട്ടെ, അല്ലെങ്കിൽ പഞ്ചസാര ആയിക്കോട്ടെ, അല്ലെങ്കിൽ പനം കൽക്കണ്ടം പോലുള്ളവയൊക്കെ ആയിരിക്കും പലരും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവയൊക്കെ യൂസ് ചെയ്യുന്നത് കുഞ്ഞുങ്ങൾക്ക് സേഫ് ആണോ എന്നതിനെ കുറിച്ചാണ് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത്. ഒരു വയസ്സ് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് പഞ്ചസാര യൂസ് ചെയ്യുന്നത് സേഫ് ആണോ എന്നതിനെ കുറിച്ച് നോക്കാം നമുക്ക്. ഈ ഒരു പഞ്ചസാര എന്ന് പറയുന്നത് റിഫൈൻഡ് ആയിട്ടുള്ള ഷുഗറാണ്. ഈ ഒരു റിഫൈൻഡ് ആയിട്ടുള്ള ഷുഗേഴ്സ് കുഞ്ഞുങ്ങൾക്ക് മാക്സിമം ഒരു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് കുഞ്ഞുങ്ങളിൽ അപകട സാധ്യത കൂടുതലായിട്ട് ഉണ്ടാക്കുന്നതിന് കാരണമാവുന്നതാണ്. ഇതിൽ നിന്ന് കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളൊന്നും ലഭിക്കുന്നില്ല, എന്നാൽ കാലോറീസ് കൂടുതലായിട്ട് ലഭിക്കുന്നത് കൊണ്ട് തന്നെ അമിതമായിട്ട് പഞ്ചസാര കുഞ്ഞുങ്ങളിൽ എത്തുന്നത് കലോറി ഉപഭോഗത്തിലേക്ക് നയിച്ചേക്കാം. ഇത് ചെറുപ്പത്തിൽ പോലും അമിതമായിട്ടുള്ള ഭാരത്തിനും അതുപോലെ തന്നെ പൊണ്ണത്തടിക്കും കാരണമാവുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കുഞ്ഞിന്റെ ബ്ലഡ് ഷുഗർ ലെവൽ കൂടുന്നതിനും ടൈപ്പ് ടു ഡയബറ്റിസ് മെലിറ്റസ് ഒക്കെ ഉണ്ടാവുന്നതിന് കാരണമാവുകയും ദന്തക്ഷയം പോലുള്ള പ്രശ്നങ്ങളും രക്തസമ്മർദ്ദം പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ കാരണമാവുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് പതിനെട്ട് മാസം അല്ലെങ്കിൽ ഒരു രണ്ട് വയസ്സിനൊക്കെ ശേഷം മാത്രം കുഞ്ഞുങ്ങൾക്ക് പഞ്ചസാരയൊക്കെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യുക. അതിന് മുൻപായിട്ട് നിങ്ങൾ കഴിവതും കുഞ്ഞുങ്ങൾക്ക് പഞ്ചസാര കൊടുക്കുന്നത് കുറക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കുഞ്ഞുങ്ങൾക്ക് പഞ്ചസാര അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് റിഫൈൻഡ് ആയിട്ടുള്ള ഷുഗേഴ്സ് അടങ്ങിയിട്ടുള്ള ഏതൊരു ഭക്ഷണം കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങൾക്ക് വിശപ്പൊക്കെ കുറയുന്നതിനും ഇതുമൂലം കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ ലഭിക്കാതെ വരുന്നതിന് ഇടയാവുകയും ചെയ്യുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് ചെറുപ്പം മുതൽ തന്നെ നമ്മൾ ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കൊടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ കൂടുതൽ ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളോട് താല്പര്യമുള്ളവരായി വളരുകയും ചെയ്യുന്നതാണ്. എന്നാൽ പത്ത് മാസമൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കുഞ്ഞിന് ചെറിയ രീതിയിലൊക്കെ കൊടുത്തു തുടങ്ങുന്ന സമയത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ആഡ് ചെയ്തിട്ടുള്ള ചെറിയ രീതിയിലുള്ള ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കുഞ്ഞിന് കൊടുക്കുന്നത് കൊണ്ട് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുകയും ചെയ്യുന്നതല്ല. നമ്മൾ കുഞ്ഞിനായിട്ടുള്ള ഭക്ഷണങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അതിൽ ഷുഗർ ആഡ് ചെയ്യുന്നത് മാക്സിമം നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഒരു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ. കഴിഞ്ഞ ദിവസം ഞാൻ അമൃതപ്പൊടി കുഞ്ഞുങ്ങൾക്ക് എപ്പോൾ മുതൽ കൊടുക്കാം എന്നുള്ളതിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുള്ളതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് മാക്സിമം അമൃതപ്പൊടി എല്ലാ ദിവസവും കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നുള്ളത് പറഞ്ഞതിന്റെ പ്രധാന കാരണം അതിനകത്ത് അടങ്ങിയിട്ടുള്ള ഷുഗർ കണ്ടന്റ് കാരണമാണ്. ഇത് കുഞ്ഞിന് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുന്നതിനാൽ. ഇനി കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു തുടങ്ങുന്ന സമയത്ത് മധുരത്തിന് വേണ്ടിയിട്ട് കുഞ്ഞുങ്ങൾക്ക് മറ്റെന്തൊക്കെയാണ് നമുക്ക് സേഫ് ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റുന്നത് എന്ന് നോക്കാം. ഫസ്റ്റ് വണ്ണ് പനം കൽക്കണ്ടമാണ്. ഇത് കുഞ്ഞുങ്ങൾക്ക് പഞ്ചസാരയ്ക്ക് പകരം യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ബെസ്റ്റ് ആയിട്ടുള്ള ഒന്നാണ്. ഇതിൽ കാൽഷ്യം, അയണ്, വൈറ്റമിൻ ബി, അതുപോലെ തന്നെ സിങ്ക്, പൊട്ടാഷ്യം എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവാണ്. അതായത് ബ്ലഡ് ഷുഗർ ലെവൽ കൂടുന്നത് കുറക്കുന്നതാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് അയൺ ഡെഫിഷ്യൻസി ഒന്നും ഇല്ലാതിരിക്കുന്നതിന് തടയുന്നതിനും ഇത് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടും കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളുടെ ഭക്ഷണത്തിൽ ചെറിയൊരളവിൽ കുഞ്ഞുങ്ങൾക്ക് പനം കൽക്കണ്ടം ടേസ്റ്റിന് വേണ്ടിയിട്ട് ആഡ് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. അടുത്തത് ശർക്കരയാണ്. ഇതിൽ അയണ്, മഗ്നീഷ്യം, പൊട്ടാഷ്യം എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ആണ്. ഇതിനകത്ത് ബി വൈറ്റമിൻസും അതുപോലെ തന്നെ ആന്റി ഓക്സിഡന്റും അടങ്ങിയിട്ടുണ്ട്. അയൺ അടങ്ങിയത് കൊണ്ട് തന്നെ ഈ ഒരു ഗ്രോവിങ് പീരീഡിൽ കുഞ്ഞുങ്ങൾക്ക് വിളർച്ച തടയുന്നതിന് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷനൊക്കെ തടയുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അടുത്തത് dates ആണ്. കുഞ്ഞുങ്ങൾക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഭക്ഷണത്തിൽ കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു ഡേറ്റ്സ് കുതിർത്തിട്ടോ അല്ലെങ്കിൽ അരച്ചിട്ടോ നമുക്ക് ചേർക്കാവുന്നതാണ്. ഇതിനകത്ത് fibre, vitamin B six, vitamin B K, potassium, magnesium, iron, copper എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആന്റി ഓക്സിഡന്റ് കൂടിയാണ്. ഇതും കുഞ്ഞുങ്ങളുടെ ഭക്ഷണത്തിൽ നമുക്ക് ചേർക്കാം. തുടക്കത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, നമ്മൾ കുറുക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് ശേഷം നമുക്ക് ചെറിയ അളവിൽ ഡേറ്റ്സ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. കുഞ്ഞുങ്ങളുടെ ഭക്ഷണത്തിൽ അലർജി ഒന്നും ഇല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ ഭക്ഷണത്തിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടൊക്കെ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇതിനകത്തും ഈ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഷുഗർ കണ്ടന്റ് കൂടുതലാണ്. ഏകദേശം ഒരു സിക്സ്റ്റി സിക്സ് പെർസെൻറ്റേജ് ഒക്കെ അടങ്ങിയത് കൊണ്ട് തന്നെ അമിതമായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഡേറ്റ്സ് കൊടുക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് മധുരത്തിന് വേണ്ടിയിട്ട് കരിപ്പെട്ടി യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കൽക്കണ്ടവും യൂസ് ചെയ്യാവുന്നതാണ്. കൽക്കണ്ടം എന്ന് പറയുന്നത് അൺറിഫൈൻഡ് ആയിട്ടുള്ള ഫോമാണ്. പഞ്ചസാരയേക്കാളും എന്തായാലും നല്ലത് തന്നെയാണ് ഈ ഒരു വെള്ള നിറത്തിലുള്ള കൽക്കണ്ടം യൂസ് ചെയ്യുന്നത്. ഇതിൽ വൈറ്റമിൻസും മിനറൽസും അമിനോ ആസിഡ്സ് എല്ലാം തന്നെയുണ്ട്. പക്ഷേ കൽക്കണ്ടത്തേക്കാൾ എപ്പോഴും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ നല്ലത് പനം കൽക്കണ്ടമായിരിക്കും. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് എപ്പോൾ മുതൽ പഞ്ചസാര കൊടുത്തു തുടങ്ങാം, ഒരു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് പഞ്ചസാര കൊടുക്കുന്നത് കൊണ്ടുള്ള ദോഷങ്ങൾ എന്തൊക്കെയെന്നും പഞ്ചസാരക്ക് പകരമായിട്ട് കുഞ്ഞുങ്ങളുടെ ഭക്ഷണത്തിൽ മധുരത്തിന് വേണ്ടിയിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന പനം കൽക്കണ്ടം, ശർക്കര, കരിപ്പെട്ടി, ഡേറ്റ്സ് ഇവയൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണത്തിൽ മധുരം കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങൾക്ക് അത് കഴിക്കുന്നത് കാരണം ഉണ്ടാവുന്ന മറ്റു പോഷക ഗുണങ്ങളും കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.